أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. ليعذب الله المنافقين والمنافقات والمشركين والمشركات ويتوب الله على المؤمنين والمؤمنات وكان الله غفورا رحيما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ ഏറ്റവും അവസാനത്തെ രണ്ട് വചനങ്ങളാണ് 72, 73 വചനങ്ങളാണ് ഓതിക്കേൾപ്പിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലാഹു തആല ഇതിൽ പറയുന്നത്. ഇന്ന അറദ്നൽ അമാനത്ത അലസ് സമാവാത്തി വൽ അർളി വൽ ജിബാൽ. അല്ലാഹു തആല അമാനത്തിനെ ഭൂമിക്കും ആകാശങ്ങൾക്കും പർവ്വതത്തിനും പ്രദർശിപ്പിച്ചു കൊടുത്തു. ഫ അബൈന ഐ യഹ്മിൽനഹ വ അഷ്ഫഖ്ന മിൻഹ വ ഹമലഹൽ ഇൻസാൻ. അവർ അത് ഏറ്റെടുക്കുന്നതിന് വിസമ്മതിക്കുകയും അതിനെക്കുറിച്ച് പേടിക്കുകയും ചെയ്തു ഏറ്റെടുക്കാൻ. എന്നാൽ മനുഷ്യൻ അത് ഏറ്റെടുത്തു. ഇന്നഹു കാന ലൊലൂമൻ ജഹൂല, നിശ്ചയമായും അവൻ അക്രമകാരിയും അറിവ് കെട്ടവനുമാകുന്നു. ലിയുഅദ്ദിബല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാത്തി വൽ മുശ്രിക്കീന വൽ മുശ്രിക്കാത്ത്. കപടവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളുമായ സ്ത്രീകളെയും പുരുഷന്മാരെയും ശിക്ഷിക്കാൻ വേണ്ടിയത്രേ അത്. വയത്തൂബല്ലാഹു അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമായവരുടെ പാപമോചന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുന്നു. വകാനല്ലാഹു ഗഫൂറർ റഹീമ. അള്ളാഹു തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇതാണ് ഈ രണ്ട് ആയത്തുകളുടെ സാരാംശം. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു തആല പറയുന്നത് ആകാശങ്ങൾക്ക്, ഭൂമിക്ക്, പർവ്വതങ്ങൾക്ക് അമാനത്ത് പ്രദർശിപ്പിച്ചു എന്നാണ്.
ഓരോ വ്യക്തിക്കും അതല്ലെങ്കിൽ ഓരോ പ്രതിഭാസങ്ങൾക്കും സംഭവങ്ങൾക്കുമൊക്കെ ഏറ്റെടുക്കേണ്ട അമാനത്തുകൾ വ്യത്യസ്തമാണ്. ഒരു പുരുഷൻ്റെ അതേ അമാനത്തുകളായിരിക്കില്ല ഒരു സ്ത്രീക്കുള്ളത്. ഭൂമിയിലുള്ള ഓരോ വസ്തുവിനും പ്രകൃതിയിലുള്ള ഓരോ സംഭവങ്ങൾക്കും ഓരോ വസ്തുവിനും അതിൻ്റേതായ അമാനത്തുകൾ അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഓരോന്നും അതിൻ്റെ വ്യവസ്ഥക്ക് അനുസരിച്ച് നീങ്ങുമ്പോഴാണ് അതിൻ്റെ അമാനത്ത് പൂർത്തിയാക്കുക. ഓരോരുത്തരുടെയും അമാനത്തുകൾ വ്യത്യസ്തവുമാണ്. അപ്പോൾ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നുകൂടെ ഏറ്റവും നന്നായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, അള്ളാഹു തആല അമാനത്തിനെ പർവ്വതങ്ങൾക്ക്, ഭൂമിക്ക്, മനുഷ്യന് ഒക്കെ, ആകാശങ്ങൾക്കൊക്കെ പ്രദർശിപ്പിച്ചു കൊടുത്തു. അപ്പോൾ പറയുന്നത് പർവ്വതങ്ങളും ആകാശങ്ങളും ഭൂമിയുമൊക്കെ അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഇങ്ങനെയുള്ള പ്രകൃതിയിലുള്ള എല്ലാ സംഭവങ്ങളും അള്ളാഹു എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രമേ നിലനിന്നിട്ടുള്ളൂ. അവരുടെ ചലനവും അവരുടെ നിലനിൽപ്പുമെല്ലാം അള്ളാഹു പറയുന്നതിന് അനുസരിച്ചാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു പറഞ്ഞ അമാനത്തും അവർ ഏറ്റെടുത്തിട്ടുണ്ടാവണം. എങ്ങനെയാണത് മനസ്സിലാക്കുക? ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അൻ യഹ്മിൽന ഫ അബൈന അൻ യഹ്മിൽനഹ എന്നാണ്. അതിന് സാധാരണ നമ്മൾ അർത്ഥം പറഞ്ഞത് അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നാണ്. എന്നാൽ ഹമല എന്നുള്ള വാക്കിൻ്റെ മറ്റൊരർത്ഥം, ഒരുപാട് അർത്ഥങ്ങളുള്ളൊരു വാക്കാണ് ഹമല. സൂറത്ത് അഅറാഫിൽ ഹമല എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഒരു പണ്ഡിതൻ്റെയും നായയുടെയും സംഭവം പറയുന്നിടത്ത് തഹ്മില അലൈഹ എന്ന് പറയുന്നത് ആ പണ്ഡിതൻ നായയെ ഉപദ്രവിച്ചു എന്ന് പറയാനാണ്. അവിടെ ഹമലയുടെ അർത്ഥം ഉപദ്രവിച്ചു എന്നാണ്. ഹമലയുടെ മറ്റൊരർത്ഥമാണ് വഞ്ചന കാണിക്കുക എന്നത്, ഓറോർ, അഹ്റ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ആയത്തിൻ്റെ അർത്ഥം ഒന്നുകൂടെ ഏറ്റവും നന്നായിട്ട് പറയാവുന്നത് ഫ അബൈന അൻ യഹ്മിൽ നഹ, ഇവർ അള്ളാഹു തആല അവരെ ഏൽപ്പിച്ച അമാനത്തിൽ വഞ്ചന കാണിക്കാൻ വിസമ്മതിച്ചു എന്നാണ്. അങ്ങനെ ആകുമ്പോൾ ഇന്ന അറളിനൽ അമാനത്ത അല സമാവാത്തി വൽ അർലി വൽ ജിബാൽ, നാം അമാനത്തിനെ ആകാശങ്ങൾക്കും ഭൂമിക്കും പർവ്വതങ്ങൾക്കും കാണിച്ചു കൊടുത്തു. ഫ അബൈന അൻ യഹ്മിൽ നഹ, അവർ അതിൽ വഞ്ചന കാണിക്കാൻ വിസമ്മതിച്ചു, അവർ അത് ഏറ്റെടുത്തു. വ അഷ്ഫഖ്ന മിൻഹ, അതിൽ വഞ്ചന കാണിക്കാൻ അവർ ഭയപ്പെട്ടു. വ ഹമലഹൽ ഇൻസാൻ, എന്നാൽ മനുഷ്യൻ അതിൽ വഞ്ചന കാണിച്ചു. മനുഷ്യൻ അമാനത്ത് ഏറ്റെടുക്കുകയും അതിൽ വഞ്ചന കാണിക്കുകയും ചെയ്തു. ഇന്നഹു കാന ലൊലൂമൻ ജഹൂല, അങ്ങനെ മനുഷ്യൻ അക്രമകാരിയായി തീർന്നു, വിഡ്ഢിയായി തീർന്നു എന്നതായിരിക്കും.
നേരെ മറിച്ച് ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് പ്രതിഭാസങ്ങൾ, ഒരുപാട് സൃഷ്ടിപ്പുകൾ, ഇവയൊക്കെ അള്ളാഹുവിൻ്റെ അമാനത്തിനെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ചെന്ന് പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും അത് ഒരു നേരല്ലാത്ത വായനയായിട്ട് മാറിത്തീരും. അതിന് ഒന്നുകൂടെ അർത്ഥം വെക്കാൻ നല്ലത് ഇവർ അള്ളാഹു ഏൽപ്പിച്ച അമാനത്തിൽ വഞ്ചന കാണിക്കാൻ വിസമ്മതിച്ചു എന്നതായിരിക്കും. ഓരോരുത്തർക്കും അവരുടേതായ അമാനത്തുകൾ അള്ളാഹു തആല നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അത് പൂർത്തിയാകുമ്പോഴാണ്, അതവൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവൻ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഓരോരുത്തർക്കുമുള്ളത് വ്യത്യാസമായിരിക്കും, വ്യത്യസ്തങ്ങളായിരിക്കും. അത് തിരിച്ചറിയുകയും അത് പൂർത്തീകരിക്കുകയും വേണം. എന്നാൽ അള്ളാഹു തആല പറയുന്നത് ഒരുപാട് നടപടിക്രമങ്ങൾ അള്ളാഹു തആല ചെയ്തു വെക്കുന്നത്. അള്ളാഹു തആലയെ നിഷേധിക്കുന്ന കപടവിശ്വാസികളുണ്ട്, മുശ്രിക്കുകൾ.